നമ്മൾ ഒരാളെ സഹായിച്ചത് നാലുപേരെ കാണിക്കുന്ന ധനസഹായം. ഇപ്പൊ നിന്റെ വീട്ടിൽ നിനക്ക് വേണ്ടപ്പെട്ട ഒരാളെ ആരെങ്കിലും തല്ലിക്കൊന്നിട്ട് കുറച്ച് പൈസ കൊണ്ട് തന്നോ നീ അക്സെപ്റ്റ് ചെയ്യുമോ? എന്ത് മര്യാദയായിട്ട് വർത്താനം പറയുന്നത്?
ഒന്നിനും പകരമാവില്ലെന്ന് അറിയാം, പക്ഷേ നമ്മളൊരു
പകരമല്ല, നമ്മളുടെ ഒരു തുടർന്നുള്ള ജീവിതത്തിനൊരു തണല്, അത് താങ്ങ്, അത്രേ ഉള്ളൂ. ഇപ്പൊ മോൻ പോയതിന്റെ ഒരു ദുഃഖം.
പശു പുല്ല് തിന്നും, പട്ടിയാണ് തിന്നാത്തെ. അപ്പോ പട്ടിയോട്ട് പുല്ല് തിന്നല്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കില്ല എന്ന് പറഞ്ഞ പോലെയാണ് കാര്യം.
വലിയ തെറ്റാണോ? അതിനെ ആക്ഷേപിക്കാനായിട്ട് നാണം തോന്നുന്നില്ലേ? ധനസഹായവുമായിട്ട് വരുന്നവരെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിൽ ഇമാതിരിയുള്ള വർത്താനങ്ങൾ പറഞ്ഞ് അവരുടെ അന്നം മുട്ടിക്കാതെ അയ്യോ ഞങ്ങളെയും കളിയാക്കോ? അതും നിങ്ങൾ ഓർക്കണം, ഈ സംഭവം നടന്നിട്ട് വെറും ദിവസങ്ങൾ മാത്രമായിട്ടുള്ളൂ. ഒരു കുടുംബത്തിന് ധനസഹായം ചെയ്യുന്നത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണോ? അത് അഭിനന്ദിക്കേണ്ട കാര്യമല്ലേ? താങ്കൾ പറയുന്നത് കേൾക്കാനായിട്ട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ഉണ്ട് എന്നുള്ളൊരു ധാരണയിലാണ് അഖിൽമാരാർ പറയുന്നത്. അത് നിങ്ങൾ ഹലോ ഗൈസ്, welcome back. ഞാൻ വിപിത. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളിപ്പോ ഇത് കണ്ട പോലെ ദീപകിന്റെ വിഷയം തന്നെയാണ്. ദീപകിന്റെ വിഷയം എന്താ പറയാ, അന്നം മുട്ടിക്കുന്ന തരത്തിലുള്ള ചില പരിപാടികളാണ് കേട്ടോ ഓരോരുത്തർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. താങ്കൾ പറയുന്നത് കേൾക്കാനായിട്ട് കുറച്ച് പേരുള്ളപ്പോ അവ എന്തോ തോന്നിവാസം വിളിച്ച് പറയാം. അത് താങ്കളുടെ പുറത്തു നടക്കുന്ന മറ്റു പല വിഷയങ്ങളുമായിട്ട് മനസ്സിൽ തോന്നിയ ദേഷ്യം കൊണ്ടോ വാശി കൊണ്ടോ എന്തോ ആയിക്കോട്ടെ, എന്തിന്റെ പേരിലാണെങ്കിലും ഒരു മനുഷ്യന്റെ ഒരു കുടുംബത്തിന്റെ അന്നം മുട്ടിക്കുന്ന രീതിയിൽ തന്റെ നാവ് കൊണ്ടുള്ള സംസാരം ഒരുപക്ഷെ പലരെയും ഇപ്പൊ ഈ ധനസഹായം ചെയ്യുന്നവർ ഒരുപക്ഷെ എന്താ പറയാ ബാക്കോട്ട് പോയേക്കാം. എന്താ പറയാ, പശുവോട്ട് പുല്ല് തിന്നെയല്ല പട്ടിനെ കൊണ്ട്, ഓ പശു പുല്ല് തിന്നും, പട്ടിയാണ് തിന്നാത്തെ. അപ്പോ പട്ടിയോട്ട് പുല്ല് തിന്നല്ല പശുവിനെ കൊണ്ട് തീറ്റിക്കില്ല എന്ന് പറഞ്ഞ പോലെയാണ് കാര്യം. കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വറും മുകേഷും കൂടി ദീപകിന്റെ വീട്ടിൽ പോയിട്ട് ആ ധനസഹായം കൊടുക്കുന്ന ഇത് നമ്മളെല്ലാവരും കണ്ടതാണ്.
അല്ല, എന്താണെന്നറിയോ, ഫൈസൽക്ക പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവരും ഉണ്ട്.
ഒരു.
തുടർന്നുള്ള ജീവിതത്തിനൊരു തണല്, അത് താങ്ങ്, അത്രേ ഉള്ളൂ. ഇപ്പൊ മോൻ പോയതിന്റെ ഒരു ദുഃഖം അനുഭവിക്കരുത്, അത്രേ ഉള്ളൂ.
വളരെ സങ്കടമുണ്ട് നമുക്ക്. ഒരിക്കലും അവിടെ ഉള്ളവർ പറയുന്നുണ്ട്, നിങ്ങളുടെ നഷ്ടത്തിന് അത് പങ്കുവെക്കാനേ പറ്റില്ല, നിങ്ങളുടെ നഷ്ടത്തിന്റെ ഒരിക്കലും അത് നികത്താൻ പറ്റുന്നതല്ല. എങ്കിൽ പോലും വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് ഈ സംഭവം നടന്ന് വളരെ വളരെ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇത്തരം പണം, ഇത്ര വലിയൊരു എമൗണ്ട് ആ കുടുംബത്തിന് കൊടുക്കാൻ കഴിഞ്ഞത് ഒരു വലിയൊരു കാര്യമല്ലേ, ഒരു വലിയൊരു കൈത്താങ്ങല്ലേ. ഒരുപക്ഷെ അവർക്ക് ലൈബിലിറ്റീസ് പലതും ഉണ്ടാകാം, വീടിന്റെ ലോൺ ഉണ്ടാകാം, ലൈബിലിറ്റീസ് മറ്റെന്തെങ്കിലും കടം ഉണ്ടാകാം, എന്തും ഉണ്ടാകാം. അതിന്റെ ആകെയുള്ള ഒരു കച്ചത്തുരുമ്പാണ് ദീപക് എന്ന് പറയുന്ന വ്യക്തി. ആ ദീപക്കാണ് ആ കുടുംബം നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ കടം വീട്ടാനാണെങ്കിൽ ബാക്കിയുള്ള കാര്യത്തിനൊക്കെ അച്ഛനും അമ്മയ്ക്ക് ആ മകൻ മാത്രമേ ഉള്ളൂ. ആ അമ്മ മകനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുന്ന രംഗത്തിൽ അമ്മ വിളിച്ച് പറയുന്നുണ്ട്, അമ്മയെ ഓർക്കാതെ എന്റെ കുഞ്ഞങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മോൻ അത്രമാത്രം സങ്കടം ഉണ്ടായിട്ടുണ്ടാവുമല്ലേ എന്ന്. വേറെ ആരും ഇല്ല അവർക്ക്, വേറെ ആരുമില്ല.
ഈ മകൻ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു വ്യക്തി ദേവദൂതനെ പോലെ തന്നെ രാഹുലിന്റെ പല കാര്യങ്ങളും ഒരുപക്ഷെ നമുക്കൊക്കെ വിയോജിപ്പൊക്കെ ഉണ്ടാകാം എന്ന് കരുതി എല്ലാ മനുഷ്യരും എല്ലാം ചെയ്യുന്നത് തെറ്റാണെന്നൊന്നും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. ഈ മനുഷ്യൻ അല്ലെങ്കിൽ രാഹുൽ ഈശ്വർ അല്ലെങ്കിൽ മുകേഷ് എന്ന് പറയുന്ന ഈ രണ്ട് വ്യക്തികൾ ചെയ്ത ഈ ഒരു വലിയ കാര്യമുണ്ടല്ലോ, അത് കയ്യടി അർഹിക്കുന്ന, കയ്യടിക്ക് വേണ്ടിയിട്ടൊന്നല്ല അവർ ചെയ്തത്, പക്ഷെ മനുഷ്യത്വത്തോടു കൂടി തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. വലിയൊരു കാര്യമാണ്, വലിയൊരു കാര്യം. ഇതിനെ മുടക്കാനായിട്ട് ചിലരൊക്കെ വന്നിട്ടുണ്ട്. താങ്കൾ പറയുന്നത് കേൾക്കാനായിട്ട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ഉണ്ട് എന്നുള്ളൊരു ധാരണയിലാണ് അഖിൽ മാരാർ പറയുന്നത്. അത് നിങ്ങൾ കേട്ടതല്ലേ? നമുക്ക് ഒന്നുകൂടി ഒന്ന് കേൾക്കാം.
നമ്മൾ ഒരാളെ സഹായിച്ചത് നാലുപേരെ കാണിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു തെറ്റല്ല, കാണിക്കുന്ന ഒരു തെറ്റൊന്നുമില്ല. കാണി ദാനസഹായം ഇപ്പൊ നിന്റെ വീട്ടിൽ നിനക്ക് വേണ്ടപ്പെട്ട ഒരാളെ ആരെങ്കിലും തല്ലിക്കൊന്നിട്ട് കുറച്ച് പൈസ കൊണ്ട് തന്നാൽ നീ അക്സെപ്റ്റ് ചെയ്യുമോ?
ഇല്ല.
എന്ത് മര്യാദയായിട്ട് വർത്താനം പറയുന്നത്? എനിക്ക് ഇപ്പം എൻ്റെ അച്ഛനെ ആരെങ്കിലും ഒരു കാലത്ത് ഇല്ലാതാക്കിയതിന് ശേഷം എനിക്ക് കുറച്ച് പൈസ കൊണ്ട് തരികയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
അപ്പൊ അത് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതാണോ അവര്? അല്ല, അവര് അത് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതാണോ?
ആയിരിക്കാം.
ഈ ക്യാഷ് കൊടുക്കുന്ന സമയത്ത് രാഹുൽ ഈശ്വറും പറയുന്നുണ്ട്, അവിടെയുള്ള ചുറ്റുള്ളവരൊക്കെ പറയുന്നുണ്ട്, നിങ്ങളുടെ നഷ്ടം നികത്താൻ പറ്റാത്തതാണ്, ഒരിക്കലും ഈ പണം അതിന് നമുക്ക് പറയാം അതിന്റെ മേലിൽ വെക്കാൻ പറ്റുന്ന ഒന്നുമല്ല. എങ്കിൽ പോലും ഇപ്പോ ഇനിയുള്ള ദിവസങ്ങളിൽ അവർക്ക് കഴിയാൻ ഒരുപക്ഷെ ഈ എമൗണ്ട് ഒരുപാട് വലിയൊരു കൈത്താങ്ങാണ്. ഇങ്ങനെയുള്ളവരൊക്കെ വന്ന് ഇതുപോലെ സോഷ്യൽ മീഡിയയിലെ പല മീഡിയാസിന്റെ മുന്നിൽ നിന്ന് പറയുമ്പോൾ ഇതേപോലെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ കേരളക്കാരെ മൊത്തം ഏറ്റെടുത്തിരിക്കുകയാണ് ദീപക്കിന്റെ ഒരു വിഷയം. ഈ അച്ഛൻ നമുക്ക് ആരുമില്ല അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയുള്ളവന്മാരൊക്കെ വന്നിട്ട് ഇതേപോലെ സോഷ്യൽ മീഡിയ വിളിച്ച് പറയുമ്പോൾ ഒരുപക്ഷെ സഹായിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവർ പോലും ഒന്ന് ബാക്കോട്ട് പോകും. എന്തുകൊണ്ടാണെന്നറിയോ? അയ്യോ നമ്മൾ കളിയാക്കോ, നമ്മൾ നാണം കെടോ എന്ന് പേടിച്ചിട്ട്. ഇപ്പൊ രാഹുലിനുള്ള ഒരു തൊഴിൽക്കെട്ടി എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. എന്തിനാണ് ഇവരുടെയൊക്കെ അന്നം മുട്ടിക്കുന്ന രീതിയിലുള്ള സംസാരം കൊണ്ട് ഇവന്മാരൊക്കെ വരുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു കുടുംബത്തിന് ധനസഹായം ചെയ്യുന്നത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണോ? അത് അഭിനന്ദിക്കേണ്ട കാര്യമല്ലേ? ഇവർക്ക് പുറത്ത് മറ്റ് പല വിഷയങ്ങൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, പല വഴക്കുകൾ അവർ തമ്മിൽ ഉണ്ടായേക്കാം എന്ന് കരുതിക്കൊണ്ട് ഈ ഒരു വിഷയം വരുമ്പോൾ കേരളക്കാരെ മൊത്തം എല്ലാവരും സ്ത്രീ പുരുഷൻ എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാവരും ഒറ്റ സ്വരത്തിൽ ദീപക്കിന്റെ ഒപ്പം ദീപക്കിന് നീതി കിട്ടണം എന്ന് പറയുന്ന ഒരു സംഭവമാണിത്. എല്ലാവരും എന്ന് പറയുന്നില്ല, കുറച്ചുപേരെ ഞാൻ മാറ്റി നിർത്തുന്നു, ശ്രീലക്ഷ്മി അർക്കലെ പോലെയുള്ളവരെ ഞാൻ മാറ്റി നിർത്തുന്നു, ബാക്കിയുള്ളവരെ കാര്യം. ഇപ്പോൾ ചൂരൽമല ആ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ നമ്മുടെ വയനാട് നടന്നൊരു സംഭവം, ഒരുപാട് പേര് ധനസഹായമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഗവൺമെന്റും ഒരുപാട് ധനസഹായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗവൺമെന്റ് അത് കൊടുക്കാം, ഇത് കൊടുക്കാം, വീട് വെച്ച് കൊടുക്കാം, അത് കൊടുക്കാം, ഇത് കൊടുക്കാം, ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീടാണ് അത് അറിഞ്ഞത് അതിൽ ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടന്നിട്ടുണ്ടെന്നുള്ളത്. എത്ര ഇപ്പോഴും അതില് ധനസഹായം കിട്ടാതെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നൊക്കെയുള്ള അറിവ് റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇങ്ങനെയുള്ള മനുഷ്യ ഗവൺമെന്റിന്റെ സഹായമില്ലാതെ മറ്റുള്ളവരുടെ സഹായം ഒന്നും കൈനീട്ടി നിൽക്കാതെ തന്നെ തങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ജനങ്ങളെ സഹായിക്കാം എന്ന് കരുതിക്കൊണ്ട് ഒരു കുടുംബത്തിന്റെ കൈത്താങ്ങായി രണ്ട് മനുഷ്യന്മാരെ മുന്നോട്ട് വന്നത് വലിയ തെറ്റാണോ? അതിനെ ആക്ഷേപിക്കാനായിട്ട് നാണം തോന്നുന്നില്ലേ? നമ്മളൊക്കെ ഒരുമിച്ച് ഒറ്റക്കൂട്ടായി നിൽക്കേണ്ട ഒരു കാര്യമല്ലേ ഇതൊക്കെ?
അതും നിങ്ങൾ ഓർക്കണം, ഈ സംഭവം നടന്നിട്ട് വെറും ദിവസങ്ങൾ മാത്രമായിട്ടുള്ളൂ. അതിനുള്ളിൽ തന്നെ ഇവർ ഈ സഹായമായിട്ട് എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ആ കുടുംബം, ഒരുപക്ഷെ എന്നല്ല, ആ കുടുംബം ജീവിക്കുന്നത് ദീപകിന്റെ ചിറകിനുള്ളിലാണ്. ദീപകിന്റെ വരുമാനം കൊണ്ടാണ് ആ കുടുംബം ജീവിക്കുന്നത്. അവർക്ക് ഒരുപക്ഷെ പലതരത്തിലുള്ള ലയബിലിറ്റീസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവായിരിക്കാം, നമുക്കറിയില്ല. അങ്ങനെയെങ്കിൽ അപ്പൊ ഇനി അത് മുന്നോട്ട് അവരെങ്ങനെ ജീവിക്കും? ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള വരുമാനം അത് എങ്ങനെ കിട്ടും, എപ്പോ കിട്ടും? ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ചൂരൽമഴയിൽ പോയിട്ടുള്ള സംഭവത്തിന് പോലും ഇപ്പോഴും അവിടുന്ന് കൈവിട്ട് വാരാൻ നോക്കുന്ന ഗവൺമെന്റ് ആണ് നമ്മുടേത്. ദീപക് എന്ന് പറയുന്ന സഹോദരന്റെ ശമ്പളം കൊണ്ട് മാത്രം ജീവിച്ച ഈ അച്ഛനും അമ്മയ്ക്കും ഇപ്പൊ ഇനി ആരുമില്ല. ഒരുപക്ഷെ ഈ ഒരു തുക അവർക്കൊരു കൈത്താങ്ങായിരിക്കും. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഒരു ധനസ ഈ ഒരു ധനസഹായം ഉണ്ടല്ലോ, അവരെ സംബന്ധിച്ചത് വലിയൊരു കാര്യമായിരിക്കും. കേരളം മൊത്തം ചർച്ച ചെയ്ത ഒരു വിഷയമായതുകൊണ്ട് തന്നെ ഇതുപോലെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടാവാം. പക്ഷേ ഇവരൊക്കെ ഇപ്പൊ അഖിൽമാരാരെ പോലെയുള്ള ഇത്ര പബ്ലിസിറ്റി ഉള്ള അഖിലിന്റെ വാക്കുകൾ കേൾക്കാനായിട്ട് ഒരുപാട് പേരുണ്ട്. ഇങ്ങനെയുള്ളവരൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ മൈക്കിന്റെ പുറത്ത് ഇതൊക്കെ വിളിച്ച് പറയുമ്പോൾ അങ്ങനെ ധനസഹായം തയ്യാ ചെയ്യാനായിട്ട് തയ്യാറായി വരുന്നവർ പോലും ഉണ്ടല്ലോ ബാക്കോട്ട് പോകും. അയ്യോ ഞങ്ങളെയും കളിയാക്കോ, ഞങ്ങളെ ഇതുപോലെ പരിഹസിക്കോ എന്നൊക്കെ പറയുന്നിട്ട് അവരൊക്കെ ബാക്കോട്ട് പോയേക്കാം. ഇങ്ങനെ ധനസഹായമായിട്ട് വരുന്നവരൊക്കെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. അതിനു പകരം ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മീഡിയാസിന്റെ മുന്നിൽ ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇനി ഇത് സഹായിക്കാൻ വരുന്നവർ പോലും വരാത്തൊരവസ്ഥയിലേക്ക് പോകും. ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വിഷയപരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ അത് ഇതുമായിട്ടല്ല കമ്പയർ ചെയ്യേണ്ടത്. എനിക്കൊന്നേ പറയാനുള്ളൂ, അഖിൽമാരാർ പറയുന്നത് കേൾക്കാൻ നാലാൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മീഡിയാസ് എല്ലാം പിന്നാലെ പോകുന്നത് എന്ന് കരുതിക്കൊണ്ട് ധനസഹായവുമായിട്ട് വരുന്നവരെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിൽ ഇമാതിരിയുള്ള വർത്താനങ്ങൾ പറഞ്ഞ് അവരുടെ അന്നം മുട്ടിക്കാതെ. ഞാൻ ഈ പറഞ്ഞത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ ഒരു സംഭവത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നവരല്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എൻ്റെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനത് തിരുത്താനും ശ്രമിക്കാം. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.